നമസ്കാരം. പൃഥ്വിരാജ് ഒരു വിശുദ്ധ പശുവല്ല എന്ന് സംഘപരിവാർ പ്രവർത്തകനായ EN Nandakumar. പൃഥ്വിരാജിന് IS ബന്ധം ആരോപിച്ചുകൊണ്ടുള്ള ആക്ഷേപങ്ങൾ അതിര് കടക്കുന്നില്ലേ എന്ന ചാനൽ അവതാരകന്റെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് EN Nandakumar ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. പൃഥ്വിരാജിന് ആർക്കെതിരെയും എന്തും പറയാമെന്നിരിക്കെ മറ്റുള്ളവർക്ക് പൃഥ്വിരാജിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള അവകാശമുണ്ട് എന്ന് EN Nandakumar പറഞ്ഞു. സിനിമയിലൂടെ വിളിച്ചു പറയാൻ ശ്രമിച്ച വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾക്ക് പൃഥ്വിരാജ് മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അല്ല മഞ്ജുഷി, അതിന് ഒരിക്കലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ നമ്മുടെ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നടത്തുന്ന പോലെ കൈവെട്ടാനോ കാലുവെട്ടാനോ തലവെട്ടാനൊന്നും പോയിട്ടില്ലല്ലോ. മറിച്ച് ഇത് തെറ്റാണെന്ന് പറഞ്ഞു അങ്ങനെ പറയാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ടല്ലോ. ഇവർക്ക് ഒരു സിനിമ എത്രത്തോളം ശരിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജിനോ കൂട്ടർക്കോ അവകാശം ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ആ സിനിമയിൽ ഇന്ന ഭാഗം തെറ്റാണെന്ന് പറയാനുള്ള അവകാശം മറുപക്ഷത്തിനുണ്ട്. ഇത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എന്ന് മാത്രമല്ല, ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് ചരിത്രത്തിന്റെ നിഷേധമാണിത്. ചരിത്രത്തെ തെറ്റായിട്ട് വളച്ചൊടിക്കലാണ്, കൃത്യമായി നറേഷന്റെ ക്രിയേഷനാണ്. ഇത് ഭൂഷണമല്ല. നിങ്ങൾ സിനിമ പിടിക്കുന്നത് മാത്രമല്ല പ്രശ്നം, ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു ആഖ്യാനം കൊണ്ടുവരികയാണ്. അതായത് ഗുജറാത്ത് കലാപത്തിന് നിങ്ങളൊരു ആഖ്യാനം കൊണ്ടിരുന്നു. ഗുജറാത്ത് കലാപം മാത്രമല്ലല്ലോ, ഇന്ത്യയിലുള്ള മറ്റ് ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ ഇന്ത്യ ഗവൺമെന്റ് കേരളത്തിനെതിരാണെന്നാണ് ആരോപണം. അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? അതായത് ഇവിടെയുള്ള ഇടുക്കി ഡാം പൊളിച്ചു കളയാൻ വേണ്ടിയിട്ട് ആരാണ് തീരുമാനിച്ചെന്ന് പറയേണ്ടതാണ്, അത് വ്യക്തമാക്കേണ്ടതാണ്. അത് ഇവിടുത്തെ സംവിധായകൻ പറയേണ്ടതാണ്, തിരക്കഥാകൃത്ത് പറയേണ്ടതാണ്. ഈ തരത്തിൽ ഭാഷകൾ ഒരു സിനിമയിൽ ഉപയോഗിക്കാമോ? ഇതൊരു കലയുടെ ഭാഗമാണോ? ഒരു സിനിമയുടെ ഭാഗമാണോ? ഒരു നറേഷനല്ലേ? അതാണ് കൃത്യമായിട്ടുള്ള ആഖ്യാനമാണ്. ഈ തരത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തൃപ്തിയായോ, ഞങ്ങൾ 17 കടലാസ് ഭാഗങ്ങൾ കട്ട് ചെയ്തില്ലേ? ഈ ചോദ്യങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കുന്നത് യാതൊരു പ്രസക്തിയില്ല വാസ്തവത്തിൽ. കാരണം സിനിമയെ സംബന്ധിച്ച് സിനിമ ഒരിക്കലും ജനവിരുദ്ധമാകരുത്. സിനിമ ഒരു എന്റർടൈൻമെന്റ് ആണ്. അത് രാഷ്ട്രീയ സിനിമ ആയിക്കോട്ടെ, ആർക്കാ വിരോധം? കാര്യം ഇപ്പൊ നമ്മളിവിടെ കേരളത്തിലെ എത്രയോ രാഷ്ട്രീയ സിനിമകൾ നമ്മൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ലാൽ സലാം സ്വീകരിച്ചിട്ടില്ലേ? രക്തസാക്ഷികൾ സിന്ദാബാദ് സ്വീകരിച്ചിട്ടില്ലേ? ആർക്കും ആക്ഷേപമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അറബിക്കഥകൾ സ്വീകരിച്ചല്ലോ, ആർക്കവിടെ ആക്ഷേപം ഉണ്ടായിരുന്നത്? അതിന് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നയങ്ങൾ ബോധ്യപ്പെടുത്താൻ സിനിമകൾ ഇറക്കാം. അത് പൃഥ്വിരാജിന്റെ രാഷ്ട്രീയമാണെങ്കിൽ അതെങ്ങനെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തിയാൽ മതി. എൻ്റെ രാഷ്ട്രീയം ഇതാണ്, എൻ്റെ രാഷ്ട്രീയത്തില് ഗോദ്രയിൽ തീവണ്ടി ആരും കത്തിച്ചിട്ടില്ല, അത് സ്വയം കത്തിപ്പോയതാണ്, ഞാൻ ഇന്നതിന്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറയണേ പറഞ്ഞോട്ടെ. അതിനുശേഷം നമ്മൾ സംസാരിച്ചാൽ പോരെ? അല്ലാതെ കണ്ട് 17 ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് സിനിമ തുടരണമോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഒരു സിനിമയെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഇവിടത്തെയുള്ള ഹൈന്ദവ പ്രസ്ഥാനങ്ങളോ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ എടുത്തിട്ടില്ല.
അല്ല, ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
അവരാകെ ഈ ഭാഗം തെറ്റാണെന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ അതുപോലെ ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെ ആയിരുന്നല്ലോ ശ്രീ എൻ നന്ദകുമാർ.
അത് കൃത്യമായിട്ട്
ഈ ബഹിഷ്കരണം നേരിട്ട് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ടിക്കറ്റ് എടുക്കുക, ക്യാൻസൽ ചെയ്യുക, അതുപോലെ തന്നെ സിനിമയ്ക്കെതിരെ ആക്ഷേപം കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ അതിനേക്കാൾ വലുതായിട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നേരെയുള്ള ഈ വിമർശനങ്ങൾ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ IS ബന്ധം പോലുമാണ് പറയുന്നത്. ഇപ്പോൾ ആടുജീവിതം സിനിമയ്ക്ക് വേണ്ടി വിദേശത്ത് പോയപ്പോൾ ജോർദാനിൽ നടത്തിയ കൂടിക്കാഴ്ച, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, ആരെയൊക്കെ കണ്ടു എന്നൊക്കെ, അതൊക്കെ കടത്തിപ്പറച്ചിലായില്ലേ? പൃഥ്വിരാജ് ഇവിടെ മലയാള സിനിമയിലുള്ള ആളാണല്ലോ വർഷങ്ങളായിട്ട്.
എന്റെ മഞ്ജുഷേ, നമ്മള് അല്ല ഈ പൃഥ്വിരാജിന് പ്രധാനമന്ത്രിക്കെതിരായിട്ട് ഇത്തരത്തിൽ പറയാം, അല്ല പ്രധാനമന്ത്രിക്കെതിരായിട്ട് ഇത്തരത്തിൽ പറയാം, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്കെതിരായിട്ട് പറയാം, പൃഥ്വിരാജിനെതിരായിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഒരു വിശുദ്ധ പശുവാണ് പൃഥ്വിരാജ് എന്നുള്ള ധാരണ ഒന്നും എന്നെ സംബന്ധിച്ചില്ല.
പറയുന്നത്. അതൊക്കെ അവരുടെ അവകാശത്തിന്റെ ഭാഗമാണല്ലോ ഇതൊക്കെ. അല്ല, അതൊക്കെ
കാരണം ആളുകൾക്ക് പറയാനുള്ള അവകാശം ഇതൊരു പ്രസ്ഥാനത്തിന്റെ പേരിൽ ആരും പറഞ്ഞിട്ടില്ല. വ്യക്തികൾക്ക് പറയുവാനുള്ള അവകാശമുണ്ട്. അവരെ അവകാശത്തിന്റെ സ്വാതന്ത്ര്യത്തെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. എല്ലാ ഓരോ വ്യക്തികളും ഓരോ തരത്തിലല്ലേ, എല്ലാവരും ഇങ്ങനെ RSSന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണോ വരിക?
അതെ.
അങ്ങനെ ആവണമെന്നില്ലല്ലോ.